എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വേൾഡ് ഹൗസിൻ്റെ പുതിയൊരു വില്ല പ്രോജക്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ തിരുവനന്തപുരത്ത് ഹൗസ് പ്ലോട്ടിന് വേണ്ടി നമുക്ക് നല്ലൊരു എൻക്വയറിയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്ത് വീട് വയ്ക്കാൻ വേണ്ടി വസ്തു നോക്കുന്നവർക്കാണെങ്കിൽ അനുയോജ്യമായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വസ്തുക്കളാണ് നമ്മൾ കൂടുതലും കൊണ്ടുവരാൻ പോകുന്നത്. നമ്മുടെ വീട് വാങ്ങാൻ വേണ്ടി വിളിക്കുന്ന കസ്റ്റമറുകൾ കൂടുതലും ചോദിക്കുന്ന വീട് വയ്ക്കാൻ വേണ്ടി വസ്തു ഉണ്ടെന്നാണ് നമുക്ക് കൂടുതൽ എൻക്വയറി വരുന്നത്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തു പോകുന്നത്. ഇനി നമ്മുടെ വില്ല പ്രോജക്റ്റായ വേൾഡ് ഹൗസിൽ ഇനി വീടിൻ്റെ വീഡിയോ മാത്രമല്ല, നമുക്കിനി ഫ്ലോട്ടിൻ്റെ വീഡിയോ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതും അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള വസ്തുക്കളുടെ വീഡിയോ നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് മറക്കല്ലേ. അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണമെങ്കിൽ പുതിയ വീടിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഹൗസ് ഫ്ലോട്ടിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു ഫ്ലോട്ടാണ്. ഈ ഫ്ലോട്ടിരിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് മലയൻകീഴാണ്. റോഡ് വന്നിട്ട് നമുക്ക് 10 മീറ്റർ, നമുക്ക് റോഡ് ഉടനെ തന്നെ ടാറിങ് ഉണ്ട്. നമുക്ക് 10 മീറ്റർ രണ്ട് വലിയ ലോറി വരെ പോകാൻ പറ്റുന്ന റോഡിൻ്റെ വീതിയാണ് വരുന്നത്. ഈ ഫ്ലോട്ടിൽ നിന്ന് നമുക്ക് ഹോസ്പിറ്റലായിരുന്നാലും സ്കൂളായിരുന്നാലും കോളേജായിരുന്നാലും എല്ലാം തന്നെ 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ എല്ലാം തന്നെ വരുന്നുണ്ട്. നമുക്ക് പ്രൈവറ്റ് സ്കൂൾ രണ്ടെണ്ണം വരുന്നുണ്ട്, സർക്കാർ സ്കൂൾ ഒന്ന് വരുന്നുണ്ട്, ഹോസ്പിറ്റൽ രണ്ടെണ്ണം വരുന്നുണ്ട്, margin free market, petrol pump എല്ലാം തന്നെ ഈ ഫ്ലോട്ടിൻ്റെ അടുത്തായിട്ട് വരുന്നുണ്ട്. ഈ ഫ്ലോട്ടിങ് നമുക്ക് 15 സെൻറ്റാണ്. അതിൽ നമുക്ക് 4 സെൻറ്റ് വേണമെങ്കിൽ 4 സെൻറ്റ് കൊടുക്കും, 3 സെൻറ്റ് വേണമെങ്കിൽ 3 സെൻറ്റ് കൊടുക്കും. നമുക്ക് സെൻറ്റിന് ചോദിക്കുന്നത് 4 ലക്ഷം രൂപയുടെ അകത്താണ്. ഫ്ലോട്ട് വേണമെങ്കിൽ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ കാണുന്ന നമുക്ക് ഫ്ലോട്ട് മൊത്തം 15 സെൻറ്റുണ്ട്. നമുക്ക് റോഡ് സൈഡിലും നമുക്ക് സെൻറ്റിന് 4 ലക്ഷം രൂപയായിട്ടാണ് കൊടുക്കാൻ പോകുന്നത്. ഇത് നമുക്ക് നെഗോഷ്യബിൾ പ്രൈസാണ്. മൊത്തം 15 സെൻറ്റ് വസ്തുവാണ് വരുന്നത്. ഈ ഫ്ലോട്ടിൽ നിന്ന് മെയിൻ റോഡ് വരെ നമുക്ക് ബസ് റൂട്ട് വരെ പോകാൻ വേണ്ടി 200 മീറ്റർ മാത്രമേ നമുക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. നമുക്ക് എല്ലാ റൂട്ടിലോട്ടുള്ള ബസ്സും നമുക്ക് ലഭിക്കുന്നതാണ്. ഈ ഫ്ലോട്ട് നമുക്ക് ഇവിടെ നിന്നാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നിന്ന് നമുക്ക് അതുവരെ വരും, ആ പോസ്റ്റ് വരെ. അത്രയാണ് നമ്മുടെ ഫ്ലോട്ടിൻ്റെ വീതി വരുന്നത്. ആ സൈഡിൽ നമുക്ക് വലിയ രീതിയിൽ തന്നെ സ്പേസ് വരുന്നുണ്ട്. നമ്മുടെ തിരുവനന്തപുരത്ത് ഫ്ലോട്ട് വാങ്ങി ഇടാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ഫ്ലോട്ടാണ്. നമുക്ക് കിടക്കുന്തോറും വില കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. നമുക്ക് റോഡ് 10 മീറ്ററാണ് നമ്മുടെ റോഡ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വിഴിഞ്ഞത്തിൻ്റെ ചെറിയൊരു ഇട റോഡായിട്ട് വരും. അതുകൊണ്ട് നമുക്കിത് വാങ്ങിയിട്ടിരുന്നാലും പിന്നെ ഒരു സമയത്ത് നല്ലൊരു വില കിട്ടാൻ ചാൻസ് ഉണ്ട്. ഈ ഫ്ലോട്ടിൻ്റെ രണ്ട് സൈഡിൽ കൂടെ നമുക്ക് ബൈ റോഡ് പോകുന്നുണ്ട്. നമുക്ക് വടക്ക് പടിഞ്ഞാറിന് നമുക്കിവിടെ വീട് വയ്ക്കാൻ പറ്റും. വടക്ക് പടിഞ്ഞാറ് ഫേസ് ചെയ്ത് വീട് വയ്ക്കാൻ പറ്റും. ഇതൊക്കെയാണ് ഈ ഫ്ലോട്ടിൻ്റെ ഡീറ്റെയിൽ. നമുക്ക് വേറെ നമ്മുടെ തിരുവനന്തപുരത്ത് വേറെയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫ്ലോട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫ്ലോട്ടുകൾ നമുക്ക് കൊടുക്കാനുണ്ട്. ഈ ഫ്ലോട്ടെല്ലാം നമുക്ക് വേറെ ഫ്ലോട്ടിന് ആവശ്യമെങ്കിൽ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ഡീറ്റെയിൽ വാട്സപ്പ് ചെയ്ത് തരുന്നതാണ്. നമുക്ക് വീഡിയോ എടുക്കാനുള്ള സമയപരിധി കുറവായിട്ട് മാത്രമാണ് നമ്മൾ കൂടുതൽ വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ ആവശ്യക്കാരാണെങ്കിൽ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ ഡീറ്റെയിൽ അയച്ചിരുന്നത്. ഈ ഫ്ലോട്ട് ഇരിക്കുന്ന 15 സെൻറ്റാണ്. നമുക്ക് 4 സെൻറ്റായിട്ട് കൊടുക്കും, 5 സെൻറ്റായിട്ട് വേണം, മൊത്തമാണെങ്കിൽ മൊത്തവും കൊടുക്കും. അപ്പോൾ നമുക്ക് സെൻറ്റിന് ചോദിക്കുന്ന ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 4 ലക്ഷം രൂപയുടെ അകത്താണ്. ഇത് നെഗോഷ്യബിളാണ്. അപ്പോൾ അടുത്തെന്തായാലും പുതിയൊരു ഫ്ലോട്ട് കിട്ടണം. അതായിരിക്കും. എല്ലാവർക്കും ബൈ.